ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും റംസാൻ മുബാറക്. അപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ട് ഒരു cutlet റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു cutlet റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് വാങ്ങുമ്പോൾ നല്ല പൊടിയുള്ള ഉരുളക്കിഴങ്ങ് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. കടക്കാരോട് പറഞ്ഞാൽ അവർ നോക്കിയെടുത്ത് തരും. അല്ലെങ്കിൽ വെള്ളമുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാകും. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളി ചേർത്ത് കൊടുക്കണം. രണ്ട് ഉരുളക്കിഴങ്ങിന് രണ്ട് ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. രണ്ടും ഒരേ സൈസിലുള്ളതാവാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സാധാരണ വഴറ്റുന്നതിൽ നിന്നും അല്പം കൂടുതൽ വഴറ്റിയാണ് ഞാനിവിടെ ഈ cutlet ഉണ്ടാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഏകദേശം ഉള്ളി പകുതി വഴന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും നല്ല മൂത്ത മണം വന്നാൽ ഇതിലേക്ക് പെപ്പർ രണ്ട് ടീസ്പൂണും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സമയം തീ ലോയിലേക്ക് മാറ്റണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിൽ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. പിന്നെ ഇതിലേക്ക് രണ്ട് ബ്രസ്റ്റ് പീസ് ചിക്കൻ ഫ്രൈ ആക്കി ഇതിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ചിക്കൻ കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് വീണ്ടും നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. നല്ല അടിപൊളി ഉരുളക്കിഴങ്ങാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പൊടി നിറഞ്ഞ ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങും ഇട്ട് ആവശ്യമാണെങ്കിൽ പെപ്പറും ഉപ്പും ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നോക്കണം. എന്നിട്ട് മിക്സാക്കി എടുക്കണം. നല്ല പോലെ മിക്സാക്കി എടുക്കണം. ഇത് ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിലുള്ള സൈസിൽ ഉരുട്ടിയെടുക്കാം. ഞാൻ ഉരുട്ടിയെടുക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് നല്ല പൊടി നിറഞ്ഞ ഉരുളക്കിഴങ്ങാണ്. അതുകൊണ്ടാണ് കയ്യിൽ അല്പം പോലും ഒട്ടാതെ എനിക്കിങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടി ഷേപ്പാക്കിയതിന് ശേഷം ഒരു മൈദ ബാറ്ററിൽ മുക്കി നമുക്കിത് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ അര കപ്പ് മൈദ, കുറച്ച് വെള്ളം, ലേശം ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും കൂടി കലക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഈ cutlet മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ബ്രെഡ് പൊടിക്കുന്ന സമയം ശ്രദ്ധിക്കാനുണ്ട്. നല്ല വലിയ തരിയോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം. നൈസായിട്ട് പൊടിച്ചെടുത്താൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള cutlet ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
അപ്പോൾ ആദ്യം തന്നെ cutlet ബ്രെഡിൽ പൊതിഞ്ഞ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കണം. മൈദ കലക്കിയെടുക്കുന്ന സമയത്ത് വളരെ ലൂസായി പോകാൻ പാടില്ല, അല്പം ഒന്ന് കട്ടി വേണം. അതായത് നമുക്ക് നന്നായിട്ട് കോട്ടാവണം. അപ്പോൾ ആ രീതിയിൽ വേണം മൈദ കലക്കിയെടുക്കാൻ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അല്പം ലൂസായി പോയാൽ അല്പം മൈദ പൊടിയിട്ടൊന്ന് കട്ടിയാക്കി എടുത്താൽ മതി. ഇപ്പോൾ എല്ലാം കൂടി ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ബ്രെഡ് ക്രംസ് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, നല്ല വലിയ തരിയോട് കൂടി തന്നെയാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ സമയം തന്നെ ഞാൻ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. cutlet ഇടുന്ന സമയം തന്നെ ഫ്ലെയിം മീഡിയത്തിലേക്ക് കൊണ്ടുവരണം, ആ കാര്യം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും, അകം ഭാഗം കുക്കാവില്ല, കാണാനും ഭംഗിയുണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റും ഉണ്ടാവില്ല. മീഡിയം തീയിലിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ cutlet ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും cutlet ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ cutlet ഉണ്ടാക്കണം. cutlet എല്ലാവരും ഉണ്ടാക്കലുണ്ട്, അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എന്നാലും ഞാൻ പറയുന്ന ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്യണം. പിന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ, ആരെങ്കിലും പുതിയ വ്യക്തികൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും പുതിയ പുതിയ നല്ല നല്ല വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.